കടന്ന് ലോകത്തിന്റെ എല്ലാ ഭാഗത്തുമെന്ന് ആഘോഷിക്കുന്ന വലിയ ഉത്സവമാണ്, മലയാളിയുടെ ഉത്സവമാണ്. അതൊരു വലിയ വലിയ സന്തോഷത്തിന്റെ ഒരു അവസരം തന്നെയാണ്.
എല്ലാ മലയാളിക്കും സ്നേഹപൂർവ്വമായിട്ടുള്ള ഏഷ്യാനെറ്റിനോട് ചേർന്ന് നിന്ന് പ്രേക്ഷകരോടെല്ലാം എല്ലാ മലയാളികളോടും സ്നേഹപൂർവ്വമായിട്ടുള്ള ഓണാശംസകൾ നേരുന്നു.
എന്തായാലും
രേഷ്മയുണ്ട്, പക്ഷേ അല്ലാതെ ഒരുപാട് ആളുകളുണ്ട്. വിഷ്ണു നമ്മുടെ രാജേഷ് കോവിൽക്കരോട് ഈ ഇൻസ്ട്രുമെന്റ്സിന്റെ മുഴുവൻ ഇതൊരു വലിയ സംഘം തന്നെ തയ്യാറാക്കി എത്തിയിരിക്കുകയാണ്. നമുക്ക്
ഏഷ്യാനെറ്റ് ന്യൂസിലും ആഘോഷം. എല്ലാ പ്രേക്ഷകർക്കും ഞങ്ങളുടെ തിരുവോണ ആശംസ.
കസ്റ്റഡി മർദ്ദനം ഒരു കാരണവശാലും അനുവദിക്കില്ലെന്ന് DGP. തൃശൂരിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ മർദ്ദിച്ച
We will take all necessary steps to ensure that we avoid this thing, this type of things are recurring in the police stations.
Thrissur DIG ഓഫീസിന് മുന്നിൽ കൊലച്ചോറ് സമരവുമായി യൂത്ത് കോൺഗ്രസ്. യുവാവിനെ തല്ലിച്ചതച്ച സംഭവത്തിൽ പ്രതിഷേധം കടുപ്പിക്കും.
GST കുറയ്ക്കുന്നതിന്റെ ഗുണം ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുമെന്ന് ഉറപ്പു നൽകി വ്യവസായികളുടെ സംഘടന. നികുതി കുറച്ചതിന് പ്രധാനമന്ത്രിക്ക് നന്ദിയെന്ന് കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ഇൻഡസ്ട്രി. നടപടി രാജ്യത്തെ വ്യവസായങ്ങളെ ശക്തിപ്പെടുത്തുമെന്നും സംഘടന. പുതിയ GST നടപ്പാക്കുമ്പോൾ രാജ്യത്ത് പണപ്പെരുപ്പം 1% വരെ കുറഞ്ഞേക്കുമെന്ന് റിപ്പോർട്ട്.
ട്രംപിന്റെ ഇരട്ട തീരുവ ഇന്ത്യയുടെ വളർച്ചയെ ബാധിക്കുമെന്ന് മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവ്. നടപ്പ് സാമ്പത്തിക പാദത്തിൽ ഇത് പ്രതിഫലിക്കുമെന്ന് വി അനന്ത നാഗേശ്വരൻ. എന്നാൽ ഏറെക്കാലം ഇത് നിലനിൽക്കില്ല. അമേരിക്കയ്ക്ക് താക്കീതുമായി റഷ്യൻ പ്രസിഡന്റ്. ഇന്ത്യയെയും ചൈനയെയും ദുർബലപ്പെടുത്താൻ അമേരിക്ക നോക്കുന്നുവെന്നും ഇത് കൊളോണിയൽ കാലമല്ല എന്ന് ഓർക്കണമെന്നും പുടിൻ.
നബിദിനം സംസ്ഥാനമെങ്ങും പള്ളികളിൽ അന്നദാനവും ആഘോഷവും. മദ്രസാ വിദ്യാർത്ഥികളുടെ ഘോഷയാത്രയും 500-ാം ജന്മവാർഷിക ദിനത്തിൽ പ്രത്യേക ക്യാമ്പയിനുകൾ തുടങ്ങി മുസ്ലിം സംഘടനകൾ. വിശ്വാസികൾക്ക് ആശംസകൾ നേർന്ന് മുഖ്യമന്ത്രി.
ഷാജിയുടെ കറി.
അമ്മ തലപ്പത്ത് സ്ത്രീകളെത്തിയത് നല്ല മാറ്റമെന്ന് മോഹൻലാൽ. പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് രാജിവെച്ചത് ഫുൾ സ്റ്റോപ്പ് വേണമെന്ന് തോന്നിയപ്പോൾ.
ഉള്ളവർ ഉണ്ടോ ഇല്ലയോ എന്ന് ഞാൻ പറയുന്നില്ല. എല്ലാവരും എന്നോട് സ്നേഹം എന്ന് ഞാൻ പറയുന്നില്ല. എന്തിനാണ് നിർത്തുന്നതെന്ന് എനിക്ക് മനസ്സിലാവും.
താരസംഘടന വിട്ടുപോയവർ തിരിച്ചു വരട്ടെ എന്നും ഏഷ്യാനെറ്റ് ന്യൂസിനോട്.
മെസ്സി മാജിക്കിൽ ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ വെനസ്വേലയ്ക്കെതിരെ അർജന്റീനയ്ക്ക് ജയം. വെനസ്വേലയെ തോൽപ്പിച്ചത് എതിരില്ലാത്ത 3 ഗോൾ.
ഇവിടെ ഇപ്പൊ ഇവര് കല്യാണത്തിന് മുമ്പ് ഇവര് അങ്ങോട്ട് തറവാട്ടിലേക്ക് വരുമായിരുന്നു. ഇപ്പൊ ഇവര് ആദ്യത്തെ ഓണമായതുകൊണ്ട് നമ്മൾ ഇവിടേക്ക് വന്ന് എല്ലാവരും ഒരുമിച്ച് ആഘോഷിക്കുകയാണ്.
അപ്പോ ഓണസദ്യ ഒരുക്കലൊക്കെ എല്ലാവരും കൂടിയാണ്. സഹോദരൻ കൂടിയുണ്ട്. അദ്ദേഹം ഹയർ സെക്കൻഡറി ഡയറക്ടറൊക്കെ ആയിട്ട് റിട്ടയർ ചെയ്ത ആളാണ്. വയനാട്ടിലെ അറിയപ്പെടുന്ന ഒരു അധ്യാപകനാണ്.
ഓർമ്മകളാണ് എപ്പോഴും സന്തോഷം തരുന്ന ഓർമ്മകളാണ്.
ഈ ആളുകൾ ഒന്നിച്ച് ഓണാഘോഷിക്കുന്ന ഒരു രീതിയിലേക്ക് മാറി.
അതെ, ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് ഒരുമിച്ച് കുടുംബക്കാരെല്ലാം ചേർന്ന്.
എന്തായാലും ഇനി സദ്യയിലേക്ക് കടക്കാണ്.
എന്റെ നാട്ടുകാരനും കുടുംബക്കാരനും കൂടെയായ കമലിന് ഇവിടെ എത്താൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
മോത്തി കഴിക്കാൻ കയറുമ്പോ ഊണ് കഴിച്ചിട്ടായിരിക്കില്ലല്ലോ കയറിയത്, കഴിക്കാൻ പോകണല്ലേ ഉള്ളൂ. ഞാൻ എന്തായാലും ഭക്ഷണം കഴിക്കാൻ പോവാണ്. എനിക്ക് കൂടുതൽ സംസാരമൊന്നുമില്ല. ഇനി സംസാരിച്ച് കൊതി കൂടരുത് കേട്ടോ. ഞാനപ്പോ ഊണ് കഴിക്കട്ടെ. അപ്പൊ എല്ലാവർക്കും ഓണാശംസകള്. എല്ലാവരും പെട്ടെന്ന് സദ്യ കഴിക്കാം.
ഇജ്ജ് വല്ലാത്തൊരു
അതിനിടയ്ക്കൂടെ നമുക്ക് കിട്ടുന്നു.
അതെ, വല്ലാത്ത പണിയായി പോയി. ഏതായാലും വിശന്നിരിക്കുകയാണ് എന്ന് സ്മരിച്ചതിൽ വളരെ വളരെ നന്ദിയുണ്ട്, സന്തോഷം.
അതെ, കൂടുതലൊന്നും ഇനി പറയാനോ ഒന്നുമില്ല. ഞാൻ അങ്ങ് സദ്യ കഴിക്കണം, നിങ്ങൾ അവിടെ നിന്ന് വാർത്ത വായിച്ചു, അതായിരുന്നു കമലിന്റെ ലൈൻ.
അപ്പൊ ഏതായാലും എല്ലാവരും സദ്യ ഒരൊറ്റ പോക്കാണ്, പിന്നെ ഒരു ആക്രമണം.
വീണ്ടോട് ഓടുന്ന സദ്യ കഴിക്കുന്നു.
ഹിന്ദു ഓണാഘോഷമല്ലേ, അതുകൊണ്ട് തന്നെ സദ്യയുള്ള കടകളിൽ വലിയ തിരക്കാണ്. പാഴ്സൽ കൗണ്ടറുകളിൽ.